വർഷങ്ങളായിട്ട് മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന സംവിധാനത്തിൻ്റെ സവിശേഷത അനുഭവത്തിൽ തെളിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ല ആരുടെയെങ്കിലും ഒരാളുടെ മാനസിക വിഭ്രാന്തിക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതല്ല, അത് അവനവൻ തന്നെ കണ്ടെത്തേണ്ടതാണ്. അവനവൻ്റെ മാനസിക വിഭ്രാന്തിക്ക് പരിഹാരം അവനവൻ തന്നെത്താൻ കണ്ടെത്തേണ്ടതാണ്. അതിന് പരിഹാരം നമ്മൾ കണ്ടെത്തി കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല. നമ്മൾ ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്നുണ്ട്, ആ ഭാഗം നിലനിർത്തി കൊണ്ടുപോകുന്നു. ഓരോ വ്യക്തിയുടെയും ഒരുമ ആ വ്യക്തി തന്നെത്താൻ തീരുമാനിക്കേണ്ടതാണ്. അത് എത്രത്തോളം സാധിക്കുന്നു? ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി എല്ലാവരോടും ഷെയർ ചെയ്യാൻ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്താണെന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ അനലൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു വ്യക്തി പറയാണ്, ഓക്കെ, എക്സ് എന്ന് പറഞ്ഞൊരു വ്യക്തി പറയും, എനിക്ക് മനപ്രയാസമാണ് ഇങ്ങനെ ഒരാൾ വൈ എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഉടനെ വൈ പരിശോധിക്കുകയും, ഓക്കെ അവിടെ ഞാൻ എന്താണ് പറഞ്ഞത്, അവിടെ എക്സിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഒരുമിച്ചിരുന്ന് പരിശോധിക്കുകയും അവിടെ എല്ലാവരും പങ്കാളിയാകുകയും, എല്ലാവരും പങ്കാളിയാകുകയും. എക്സും വൈയും തമ്മിലുള്ളതാണ് പ്രശ്നം എങ്കിലും എല്ലാവർക്കും പങ്കാളിത്തം വഹിക്കാം. അതാണ് നമ്മുടെ സഹകരണത്തിൻ്റെ അടിസ്ഥാനം. അല്ല എക്സും വൈ മാത്രമായിട്ട് ഒതുങ്ങുകയല്ല. ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് ഒതുങ്ങുന്നുണ്ടെങ്കിൽ അവർ തീരുമാനിച്ചോട്ടെ. നമ്മളിവിടെ ഒരു ഭാര്യയും ഭർത്താവും എന്നൊരു ഭാഗം ഇവിടെ എടുക്കുന്നില്ല. ഒരു വ്യക്തിയും പറയും.
ഇവിടുത്തെ പ്രശ്നം എന്താന്ന് പറഞ്ഞാല് വല്ലപ്പോഴും കയറി വരുന്ന ആൾക്കാർ കയറിയിട്ട് ഇവിടെ എന്താണ് പറയുന്നത്, ഇവിടെ എന്താണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ തുടർച്ചയായിട്ട് ഇവിടെ ഇരിക്കുന്നവർക്കും സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കും അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ഇടയ്ക്ക് വന്ന് കയറിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വല്ലപ്പോഴുമെങ്കിലും കയറി വന്നിട്ട് കേട്ടിരിക്കാനെങ്കിലും തയ്യാറാവാതെ ഡയറക്റ്റ് ഇങ്ങോട്ട് കയറിയിട്ട് ഓഡിയൻസിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേച്ച് ചോദിക്കുക, ഇവിടെ എന്താണ് പറയുന്നത്, ഇത് അങ്ങനല്ലേ, ഇത് ഇങ്ങനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്.
അപ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? ഇപ്പോഴും ഒരാൾ കുറേ നേരം സംസാരിക്കാൻ നമ്മൾ അവസരം കൊടുത്ത് അയാളിരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? നമ്മൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനത്തിൻ്റെ മൂല്യമാണ്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഇത്രയും കാലം നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് മറ്റാൾ വരുമ്പോൾ നമ്മുടെ ഒരുമ നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളവർ വരുമ്പോൾ നമ്മളവരെ അനുവദിച്ചു കൊടുക്കുന്നത്. അവർ സംസാരിക്കട്ടെ. അവർ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അവസരം എന്താണ്? നമ്മൾ ഇത്രയും കാലത്തെ ഒരുമ ശരിക്കുള്ള ഒരുമ തന്നെ ആയിരുന്നോ?
ആ ഒരുമ ഒരുമയായിരുന്നെങ്കിൽ ഈ വ്യക്തി സംസാരിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള അസ്വസ്ഥതകൾ നിർവീര്യം ചെയ്ത് നിർവീര്യം ചെയ്ത് കളയാനുള്ള പ്രാപ്തിയാണ് അവിടെ വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളും നമ്മളുടെ ഭാഗത്ത് സംസാരിക്കാനുള്ള ഒരു വ്യക്തി കൂടെ നമ്മളുമായിട്ട് സഹകരിക്കാനുള്ള, കാരണം ആ വ്യക്തിക്ക് ചിലപ്പോൾ നമ്മൾ ആരിലും ഇല്ലാത്തൊരു ക്വാളിറ്റി ഉണ്ടാവും, നമ്മൾ ആരിലും ഇല്ലാത്തൊരു ക്വാളിറ്റി ഉണ്ടാവും. അയാൾക്കും അറിയത്തില്ല എന്നിൽ ഇങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ടെന്ന്, അയാൾക്കും അറിയത്തില്ല. പക്ഷെ നമ്മളോട് സഹകരിക്കുമ്പോൾ അയാളുടെ ക്വാളിറ്റി ഉണർന്നു വരാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും നിഷേധിക്കുന്നില്ല. ഒരാൾ സംസാരിക്കുന്നു, വന്നിരുന്ന് സംസാരിക്കുന്നു, കുറച്ചു നേരം സംസാരിക്കുന്നു, ഓക്കെ, അയാളുടെ ചില താല്പര്യങ്ങളൊക്കെ പറയുന്നു, ചിലപ്പോൾ നല്ല പച്ചത്തെറിയായിരിക്കും പറയുന്നത്, പറയട്ടെ, കുറച്ചു നേരം ഇരുന്ന് പറയട്ടെ. പറയുന്നത് കൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല, ഓക്കെ. പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് കുഴപ്പം തീരെ നിവൃത്തിയില്ല, മനസ്സിലായോ, പറ്റുന്നില്ല എന്നുവെച്ചാൽ അയാളുടെ അവസ്ഥ തീരെ പറ്റുന്നില്ല അയാൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പം അയാൾ മാറ്റണം, മനസ്സിലായോ? അയാൾ നശിക്കുന്ന ഭാഗത്തോട്ട് പോകരുത്, അയാൾ കൂടുതൽ വേദനിക്കുന്ന ഭാഗം, ആ ഒരുമയിലിരിക്കാൻ പറ്റുന്നില്ല. അപ്പം അയാൾ എന്ത് ചെയ്യണം? അയാൾ ഇയാളെ മൂട്ട് ഓഡിയൻസ് കൊടുക്കണം, മനസ്സിലായോ? കാരണം അയാൾക്ക് ഒട്ടും പറ്റുന്നില്ല. അയാൾ ഇത്രയും നാൾ ഒരുമിച്ചിരുന്നതിൻ്റെ ആ പ്രാപ്തി അയാളിൽ പ്രകടമാകുന്നില്ല. ആ പ്രാപ്തി പ്രകടമാകുന്നില്ലെങ്കിൽ അയാൾ വീണ്ടും തകരുകയാണ് ചെയ്യുന്നതെങ്കിൽ മറ്റൊരാളും വരുന്ന ആളും നോർമലായിട്ടുള്ളൊരു നമ്മുടെ നോർമൽ അവസ്ഥയിലല്ല, അതുകൊണ്ട് അയാളെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ കൺസിഡർ ചെയ്യണം. അപ്പം കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ പ്രോഗ്രസ് നടക്കുന്നില്ലെങ്കിൽ പിന്നെ അവിടെ എന്ത് കാര്യമിരിക്കുന്നു? നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളുടെ പ്രോഗ്രസ് നടക്കുന്നില്ലെങ്കിൽ അവിടെ ഒരു കാര്യമില്ല. മനസ്സിലായോ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വിവേകം എങ്ങനെ വർക്ക് ചെയ്യണം, എത്രത്തോളം നമുക്ക് ഒരു അപരിചിതനെ നമ്മുടെ റൂമിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നു. അപരിചിതൻ സംസാരിക്കുമ്പോൾ നമ്മളിൽ അപരിചിത്വമുണ്ടോ? ആ അപരിചിത്വം ഇല്ലാതിരിക്കാൻ, ഓ ഇയാൾ ഇതൊക്കെയാണ് പറയുന്നത്, ഇയാൾ ഇന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കറക്റ്റാണ്, ഇയാൾ ഇന്നത് കൊണ്ടാണ്, ഇയാൾ ആശ്രയിച്ചിരിക്കുന്ന വ്യവസ്ഥകളൊക്കെ നമുക്ക് അപ്പ അപ്പ കാണാം, കാണണം. അയാൾ എന്തുകൊണ്ടാണ് അയാൾ അസ്വസ്ഥനാകുന്നത്? അയാൾ ഇന്നതിനെ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി കിട്ടുക, നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന അങ്ങനെയാണ്. അതല്ലാണ്ട് നമ്മളുടെ മാത്രം കാര്യം എന്നുള്ളൊരു ഭാഗമല്ല, ഇത് എല്ലാവരുടെയും കാര്യമാണ്. കാരണം അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം ഈ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത് നമുക്ക് ഇത് എൻ്റേതാണെന്ന് പറയാൻ പറ്റത്തില്ല ഒന്നും. ഇത് എൻ്റേതാണ്, നീ ആരാടാ എന്ന് ചോദിക്കാൻ പറ്റത്തില്ല.
മനസ്സിലായോ? അതിന് തീർച്ചയായിട്ടും ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പം ഇന്നലെ ഒരു റൂമിൽ വൈകുന്നേരം കയറിയപ്പോൾ ഞാനിരുന്ന് സംസാരിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാനായിട്ട് ആരംഭിച്ചിട്ടുള്ള ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ട്, ഞങ്ങൾ 8 മണിക്ക് റൂം സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു എനിക്കത് വിഷയമല്ല, എന്നെ അങ്ങനെ ഒരു ഭാഗം ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ പുള്ളിക്കാരൻ അസ്വസ്ഥനാകുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനെന്ത് ചെയ്യാനാണ്, നിങ്ങൾ അസ്വസ്ഥനാകുന്നതിന് എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? മനസ്സിലായി? അവിടെ ഞാൻ സംസാരിക്കുമ്പോൾ മറ്റൊരാൾ അസ്വസ്ഥനാണ്. ഞാൻ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഞാനിവിടെ സംസാരിക്കണ്ടെങ്കിൽ സംസാരിക്കണ്ട, ഓക്കെ. ഞാൻ സംസാരിക്കാതെ ഇരുന്നാൽ നിങ്ങൾ അസ്വസ്ഥനാകാതെ ഇരിക്കുമെങ്കിൽ ഓക്കെ ഫൈൻ. ഏയ് നിങ്ങൾ സംസാരിക്കാണ്ടിരിക്കണ്ട, നിങ്ങൾ സംസാരിച്ചോളൂ, പക്ഷേ നിങ്ങൾ ഇങ്ങനെ പറയരുത്. നമ്മൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒന്നുമില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒന്നുമില്ല, ഇന്നേ വരെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒന്നും എന്നിൽ കണ്ടിട്ടില്ല. അതാണ് എൻ്റെ ജീവിതം. അതാണ് ഞാനായിട്ട് ആരംഭിച്ചിട്ടുള്ള എന്താണ് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ ഞാനായിട്ട് ആരംഭിച്ചതല്ല ഒന്നും, ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്. അപ്പം ഞാനായിട്ട് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? അവർക്കതങ്ങനെയല്ല, ആയിക്കോട്ടെ. മനസ്സിലായി? ഇപ്പോൾ ഒരാൾ ഉടനെ പറഞ്ഞ് ഞാൻ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് 2-3 മണിക്കൂർ യോഗ എന്താണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു, ആയിക്കോട്ടെ, പുള്ളിക്കാരൻ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു ഭാഗമില്ല. അപ്പം നമ്മളിത് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മളിൽ നമ്മൾ വ്യക്തമായിട്ട് ഉണ്ടാകണം, നമ്മളിൽ നമ്മൾ വ്യക്തമായിട്ടുണ്ടാകണം. മറ്റുള്ളവരെന്ത് മനസ്സിലാക്കുന്നു എന്നുള്ള ഭാഗം അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല, നമുക്ക് എടുക്കാൻ പറ്റത്തില്ല മറ്റൊരാളുടെ റെസ്പോൺസിബിലിറ്റി. മനസ്സിലായോ? നമ്മൾ നമ്മളായിട്ട് അനുഭവിക്കുന്ന ഭാഗം എന്താണ്, അത് മാത്രമേ നമ്മളെ കൊണ്ട് സാധ്യമാകത്തുള്ളൂ. അതിനപ്പുറത്തോട്ട് നമ്മളെ കൊണ്ട് സാധ്യമാകത്തില്ല. അപ്പോൾ ഉത്തരവാദിത്ത ബോധമെന്ന് പറയുന്നത് വളരെ കൃത്യമായിരിക്കണം. ഉത്തരവാദിത്തത്തിൽ സഫറിങ് വരാൻ പാടില്ല. സഫറിങ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആശ്രയിക്കണം. ആരെ ആശ്രയിക്കണം? ഇപ്പോൾ എനിക്ക് വിഷമം വന്ന് ഞാൻ ഓക്കെ എൻ്റെ കൂട്ടത്തിൽ ജനിയുണ്ട്, എടി മോളെ എനിക്ക് വിഷമമാണ് കേട്ടാ എന്ന് അവളോടാണ് പറയേണ്ടത്. മനസ്സിലായി? ഷാഫിയാണുള്ളെങ്കിൽ ഷാഫിയോടാണ് പറയുന്നത്. മനസ്സിലായി? അത് ശരിയായില്ല. മനസ്സിലായി? എന്നിട്ട് ഷാഫി മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ഉടനെ പിന്നെ അടുത്തതെന്താണ്? ജനിയെ മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ വിഷമം അവളോട് പറഞ്ഞ് അവൾ മൈൻഡ് ചെയ്യുന്നില്ല, അവൾ കെയർ ചെയ്യുന്നില്ല. അടുത്തതെന്ത് ചെയ്യും? എന്ത് ചെയ്യും? അടുത്തതെന്താണ്? നേരെ ആകാശത്തിലോട്ട് കൊടുക്കും. മനസ്സിലായി? ഇമ്മീഡിയറ്റ്ലി നമ്മൾ ആകാശത്തെ കൊണ്ടുവരും. അപ്പം ജനിയായിട്ടുള്ള ബന്ധം അവിടെ വിട്ടു. ജനിയായിട്ടുള്ള ബന്ധം അവിടെ വിട്ടു. പിന്നെ കാരണം ജനിക്ക് പരിഹാരം തരാൻ പറ്റുന്നില്ല. ജനിക്ക് പരിഹാരം തരാൻ പറ്റുന്നില്ലെങ്കിൽ ആ വ്യക്തിയായിട്ടുള്ള ബന്ധം അത്രയ്ക്ക് മതിയായിരുന്നു. പിന്നെ ആകാശമായിട്ടുള്ള ബന്ധം അവിടെ കൊണ്ടുവരിക.
പിന്നെ നമ്മുടെ ബന്ധം ആകാശമായിട്ടാണ്. മനസ്സിലായോ? അവിടെ തീരുമാനിക്കുന്ന ആരാ? പ്രപഞ്ചമാണ് തീരുമാനിക്കുന്നത്. ഈ ഭാഗം മനസ്സിലാക്കണം. ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിന് പിന്നെ ഫർദർ സാധ്യതയില്ല. ഈ വ്യക്തി ഒരുമിച്ചിരിക്കാൻ തയ്യാറല്ല, ആ വ്യക്തിക്ക് പറ്റുന്നില്ല. മനസ്സിലായോ? ആ വ്യക്തിക്ക് പറ്റുന്നതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പറ്റാത്തൊരു കാര്യം ചെയ്യാനായിട്ട് ഒരിക്കലും നമ്മൾ ഫോഴ്സ് ചെയ്യരുത്. ഒരിക്കലും ഒരാൾക്ക് പറ്റാത്തൊരു കാര്യം, ഓ നീ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഇരിക്കണം, നീ തന്നെ വേണം എനിക്ക്, ഒരു കാര്യവുമില്ല. കാരണം പിന്നെ അത് ശവമാണ് പിന്നെ വരുന്നത്. കാരണം അവൾക്ക് പറ്റുന്നില്ല, പിന്നെ എന്തിനാ അവളെ ഫോഴ്സ് ചെയ്യുന്നത്? പിന്നെ ഫോഴ്സ് ചെയ്യരുത്. അവിടെ വിട്ടിട്ട് ആകാശത്തെ എടുക്കണം. ഇമ്മീഡിയറ്റ്ലി ആകാശത്തെ എടുക്കണം. അതേ ഉള്ളു, അത്രേ ഉള്ളു. മനസ്സിലായോ? ആകാശത്തെ എടുക്കണം, അത് പഠിക്കണം. അതാണ് നമ്മുടെ വിവേകം. ആകാശത്തെ അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കണം. അങ്ങനെ ആകാശത്തെ അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ തല്ലുപിടുത്തം ഉണ്ടാകും, അടിയും വഴക്കും ഉണ്ടാകും. അപ്പോഴാണ് യുദ്ധത്തിലോട്ട് പോകുന്നത്, നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത്. വൈറസും ബാക്ടീരിയയും ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ? പരസ്പരം വിരുദ്ധ അഭിപ്രായം ഉണ്ടാകുന്നത്. മനസ്സിലായോ? സത്യസന്ധതയില്ല. സത്യം എന്താണ്? എന്തെല്ലാം ചേർന്നാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, എന്തെല്ലാം ചേർന്നാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, അത് അനുഭവത്തിൽ കൊണ്ടുവരുന്നവന് മാത്രമേ സത്യം എന്താണെന്ന് അറിയത്തുള്ളൂ. സത്യസന്ധനായിട്ട് മാത്രമേ ജീവിതം തുടരത്തുള്ളൂ. ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തി ശരിയല്ലെന്ന് പറയാനുള്ള യാതൊരു അധികാരവുമില്ല. ശരിയല്ലെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? എനിക്ക് നല്ല അനുഭവം കിട്ടുന്നില്ല ആ വ്യക്തിയിൽ നിന്ന്. അതെന്താ കാര്യം? ആ വ്യക്തിയിൽ നിന്നല്ലല്ലോ എനിക്ക് നല്ല അനുഭവം കിട്ടേണ്ടത്, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ നിന്നല്ലേ. അല്ല മറ്റൊരു വ്യക്തിയിൽ നിന്ന് എനിക്ക് നല്ല അനുഭവം കിട്ടണമെന്ന് അവകാശപ്പെടാൻ എന്തധികാരം? അത് തെറ്റാണ്. അതാണ് തെറ്റ്. മനസ്സിലായോ? തെറ്റും ശരിയും കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ എന്ന് പറയുന്ന വ്യവസ്ഥ എപ്രകാരം രൂപം കൊണ്ട് അവിടെ തുടരേണ്ട അധികാരം എൻ്റെ ബോധത്തിന് വേണം. ഇനി അതില്ല, അങ്ങനെ ഇല്ലെങ്കിൽ നേരെ അമ്മയുടെ അടുത്ത് പോകണം. അപ്പോഴാണ് അമ്മ. കാരണം സമൂഹത്തിലോട്ട് വരാൻ പ്രാപ്തിയില്ല. മനസ്സിലായി? അമ്മയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടണം. മറ്റൊരാൾ ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അമ്മയുമായിട്ട് നല്ല ബന്ധമില്ല. അമ്മയുമായിട്ട് നല്ല ബന്ധമില്ലാത്തവരോട് വന്നിച്ചു നീ പറഞ്ഞത് ശരിയല്ല, നീ അങ്ങനെയല്ല പറയേണ്ടത്. മനസ്സിലായോ? ഇത് കൊച്ചുകുട്ടികൾ, മനസ്സിലായോ? കളസത്തിൽ മൂത്രമൊഴിക്കുകയും തൂറുകയും ചെയ്യുന്ന കുട്ടികളുടെ സ്വഭാവമാണ്. നീ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ നമുക്ക് ഒരു സ്ഥലത്തും അധികാരമില്ല. നീ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ നമുക്ക് ഒരു ഭാഗത്തും അധികാരമില്ല. ഇല്ല, എങ്ങുമില്ല. കാരണം അവനങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായോ? അവൻ പറഞ്ഞത് ശരിയല്ല, എന്നിട്ട് പരസ്പരം ഇരുന്ന് അടിയും വഴക്കും ഉണ്ടാക്കുന്നത്. ഇതാണ് യുദ്ധമായിട്ട് മാറുന്നത്. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ നോക്കണം, നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഭയങ്കര വലിയ യുദ്ധോപകരണങ്ങളല്ല, ഇപ്പുറത്ത് വൈറസും ബാക്ടീരിയയും വന്ന ആൾക്കാർ ചത്തു വീഴുന്നു. എന്ത് സംരക്ഷണം? വെറും വിഡ്ഢിത്തരമല്ലേ? മനസ്സിലായി? അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യരാണ് അവർ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യുന്നുള്ള ഭാഗം എങ്ങനെ ഉണ്ടായി? നമ്മൾ നമ്മുടെ സത്യത്തിലല്ല. സത്യത്തിലാണെങ്കിൽ ഒരു മനുഷ്യനും ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യത്തില്ല. ഒരു മനുഷ്യനും ഒരു മനുഷ്യനും ശത്രുവാകുന്നുണ്ടെങ്കിൽ നമ്മുടെ സത്യത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനും ഒരു മനുഷ്യനും ശത്രുവാകുന്നത് അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ മാത്രമേ ഒരു മനുഷ്യനും ഒരു മനുഷ്യൻ ശത്രുവായിട്ട് മാറത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മനുഷ്യനും ഒരു മനുഷ്യനും ശത്രുവാകത്തില്ല. ശത്രുവാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സത്യത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സത്യം, നമ്മളെ ഒരു വ്യക്തിയും ആ വ്യക്തിയെ അനുഭവിച്ച് തെളിച്ച് മുന്നോട്ട് പോകുന്നിടത്താണ് സത്യം വരുന്നത്. അവിടെയാണ് സത്യം. എനിക്ക് എന്നെ അനുഭവിക്കുന്നിടം അതുണ്ടെങ്കിൽ ശാശ്വതമായിട്ടുള്ള ആശ്വാസമാണ്. അവിടെയാണ് ശരിക്കുമുള്ള സഹകരണം സാധ്യമാകത്തുള്ളൂ. അതാണ് ജീവിതം. ഇത് അനുഭവിച്ചറിയുന്നിടത്താണ്. അല്ലാണ്ട് പണ്ട് കാലത്ത് ആരോ ഒരു പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, ആ പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളെന്ത് ചെയ്യാനാണ്? ഒരു കഥയുമില്ല. പുസ്തകമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യത്തെ നിർണ്ണയിക്കുന്നത്, അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യത്തെ നിർണ്ണയിക്കുന്നത്. അനുഭവത്തിലൂടെ മാത്രമേ അത് നിർണ്ണയിക്കപ്പെടത്തുള്ളൂ. അതിൻ്റെ പുസ്തകം എഴുതി കൊണ്ടുവന്ന് ആരോ ഗുരുക്കന്മാരുണ്ടായിരുന്നു, ഇതിൻ്റെ പേരിലാണ് ഈ ലോകത്ത് ഇത്രയും വലിയ നാശം ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ വിശുദ്ധ ഗ്രന്ഥം അല്ല, അതെല്ലാം അശുദ്ധ ഗ്രന്ഥങ്ങളാണ്. മറ്റേ ഈ വിശുദ്ധ ഗ്രന്ഥം വായിച്ചിട്ട് മറ്റൊരുത്തനായിട്ട് തല്ലുപിടിക്കുന്നത് എന്തിനാണ്? വിശുദ്ധ ഗ്രന്ഥം വായിച്ചൊരുത്തൻ മറ്റൊരുത്തനായിട്ട് തല്ലുപിടിക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രന്ഥം അശുദ്ധമാണ്. ആ ഗ്രന്ഥത്തിൽ വിശുദ്ധിയില്ല. വിശുദ്ധ ഗ്രന്ഥമാണെങ്കിൽ ഒരു വ്യക്തിയുമായിട്ട് തല്ലുപിടിക്കേണ്ട കാര്യമില്ല, അഭിപ്രായ ഭിന്നമുണ്ടാകേണ്ട കാര്യമില്ല. ഇല്ല. എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം വായിച്ച ഒരാൾ മറ്റാളെ എതിർക്കുന്നത്? എങ്ങനെയാണ്? വിശുദ്ധ ഗ്രന്ഥമാണ് വായിച്ചതെങ്കിൽ എതിർപ്പിൻ്റെ ഭാഗമില്ല, യോജിപ്പിൻ്റെ ഭാഗമേ ഉള്ളൂ. വിശുദ്ധി ഒരിക്കലും നശിപ്പിക്കത്തില്ല. വിശുദ്ധി എപ്പോഴും യോജിപ്പിക്കത്തേ ഉള്ളൂ. അതാണ് വിശുദ്ധി. എന്നുവെച്ചാൽ അശുദ്ധിയാണ് വിയോജിപ്പിക്കുന്നത്. അശുദ്ധി വിയോജിപ്പിക്കും.
നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം വായിച്ചെടുക്കാൻ പറ്റണം. അത് വായിക്കുമ്പോൾ വിശുദ്ധി ഉണ്ടാകും. ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം വായിക്കുമ്പോൾ തീർച്ചയായിട്ടും വിശുദ്ധി ഉണ്ടാകും. അവിടെ അശുദ്ധി ഉണ്ടാകത്തില്ല. ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം, ആ താളുകൾ, ആ ഓരോ സ്പന്ദനം ഓരോ താളാണ്. ഓരോ താളുകളും അറിയുമ്പോഴും നമ്മളുടെ വിശുദ്ധി നിറഞ്ഞു നിറഞ്ഞു വരണം. അതാണ് ജീവിതം. അത് ജീവിതമാണ്. അത് ജീവിതമായിരിക്കുമെന്നും അതിനൊരിക്കലും ഭാവി എന്ന് പറയുന്നൊരവസ്ഥയെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. കാരണം അനുനിമിഷം ഏറ്റവും മനോഹരമായിട്ടുള്ള സവിശേഷത പ്രവർത്തനത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെന്ത് ഭാവി അന്വേഷിക്കണം? കാരണം സമഗ്രമായിട്ടുള്ള സർവ്വതും ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് അതിന് ഭാവിയുടെ ആവശ്യമില്ല. അതിന് ആ അനുനിമിഷം ഏറ്റവും മനോഹരമാണ്. അതെ, സങ്കല്പിക്കാനൊക്കാത്ത സവിശേഷത അനുഭവത്തിലാണ്. സങ്കല്പമല്ല അത്, അത് യാഥാർത്ഥ്യമാണ്. സ്വപ്നമല്ല ജീവിതം, സ്വപ്നമല്ല ജീവിതം. ഭയങ്കര രസമല്ലേ?